എൻ്റെ വസ്തു എനിക്ക് തിരിച്ചു കിട്ടണം. പോലീസുകാർക്കൊന്നും ചെയ്യാക്കൂലെന്നാണ് പറയണത്. എൻ്റെ ഭർത്താവ് മെഡിക്കലിൽ സീരിയസ് ആയിട്ട് കിടന്ന സമയത്താണ് ഇതെല്ലാം അവർ JCB ഇട്ട് ഇടിച്ച് നിരത്തി അവർ Anganwadi വെക്കാൻ കെട്ടാൻ തുടങ്ങി. അവർ പറയണത് ഇപ്പം കാഴ്ചയില്ലാത്തവർക്ക് എന്തിനാണ് വസ്തു? ഇപ്പോൾ സർക്കാരിൽ നിന്നും സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നൊരു നീതി കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല.
നമസ്കാരം. നീതിക്കായി കേഴുകയാണ് അന്ധത ബാധിച്ച ഒരു വീട്ടമ്മ. സ്വന്തം പിതാവിൻ്റെ ഭൂമി കയ്യേറി പഞ്ചായത്ത് അധികൃതർ Anganwadi കെട്ടുന്നു എന്നാണ് ഈ അന്ധത ബാധിച്ച വീട്ടമ്മയുടെ പരാതി. ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് നിരവധി സ്ഥലങ്ങളിൽ പരാതി നൽകി എങ്കിലും ഇവർക്ക് നീതി ലഭിക്കാത്ത അവസ്ഥയാണ്. Aryanad മേലേച്ചിറ VSS ഭവനിൽ താമസിക്കുന്ന Sudha kumari യാണ് ഇത്തരത്തിൽ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
കോടതി ഉത്തരവുണ്ടായിട്ട് പോലും നിഖിൽ ശങ്കർ, അഡ്വക്കേറ്റ് നിഖിൽ ശങ്കർ ശരിയാക്കി തരാനാണ് ഓർഡർ ഇട്ടത്. പക്ഷെ അവർ ഇതിനെ Anganwadi ക്ക് സേഫ്റ്റിക്ക് വേണ്ടി അതിനെ BTR അവർ പ്രമാണത്തിന് വിരുദ്ധമായിട്ട് വെട്ടിത്തിരുത്തി, അവരെ ഇഷ്ടത്തിന്. അപ്പം അങ്ങനെയാണ് അവർ സർവേ ജില്ലാ സൂപ്രണ്ട് നിർദ്ദേശിച്ചതായിരിക്കാം വില്ലേജർ കരം തീർത്ത് കൊടുത്തെന്ന് പറയണം. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല.
നിരന്തരമായിട്ടുള്ള സാമൂഹിക വിരുദ്ധരുടെ ആക്രമണത്തിൽ ജീവിതം നശിച്ച വീട്ടമ്മയും രണ്ട് കണ്ണുകൾക്കും അന്ധത ബാധിച്ച റിട്ടയേർഡ് അധ്യാപിക പോലീസിന് മുന്നിൽ നീതിക്കായി കേഴുകയാണ്. ഇവരുടെ പിതാവിന്റെ വസ്തുവിൽ ചിലർ അതിക്രമിച്ചു കയറി അവിടെ Anganwadi കെട്ടിടം പണിയുന്നതാണ് മുഖ്യ വിഷയം. യഥാർത്ഥത്തിൽ ഈ വസ്തു മറ്റാർക്കും വിൽപ്പന നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് Sudha kumari പറയുന്നത്.
ഇത് ആരെ പേരുള്ള സ്ഥലമാണ്?
ഇത് മൊത്തത്തിലെന്ന് പറയുന്നത് പപ്പയുടെ പേരിലാണ്. പപ്പ 78-ൽ വാങ്ങിയതാണ്. അപ്പോൾ ഈ വസ്തു 3 പേർക്കാണ് പപ്പ വിലയായിട്ട് കൊടുത്തു. ഇതിൽ 20.25 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൽ 3 പേർക്കായിട്ട് ഷെയർ കൊടുത്തതിന് ശേഷം ബാക്കി 4 സെൻറ്റ് സ്ഥലം, 4.25 സെൻറ്റ് സ്ഥലം ഇതിലുണ്ട്.
ഇതെല്ലാം ആധാരം എഴുതി തിട്ടപ്പെടുത്തി കൊടുത്തതാണോ?
അല്ല, ബാക്കിയുള്ളത് അവർ പോയക്കൂര് ചെയ്ത് തന്നിട്ടില്ല. കാരണം 99-ൽ BTR-ൽ സ്കെച്ച് പ്ലാനൊക്കെ അടിച്ചിട്ടിട്ടുണ്ട് പപ്പയുടെ പേര്. കൈവശവും നമ്മുടെ കയ്യിലുണ്ട്, ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വസ്തു കൂടുതൽ കിടക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല. എൻ്റെ ഭർത്താവ് മെഡിക്കലിൽ സീരിയസ് ആയിട്ട് കിടന്ന സമയത്താണ് ഇതെല്ലാം അവർ ചെയ്തത്, ഈ പഞ്ചായത്തുകാർ.
ആര് ചെയ്തത്? പഞ്ചായത്തുകാർ.
അതിലൊക്കെ JCB കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തി എനിക്ക് വസ്തു തോനെ കിടക്കണമെന്നും പറഞ്ഞും കൊണ്ട് ഇത് ചെയ്ത്.
അതായത് നിങ്ങളെ പപ്പേൻ്റെ പേരിലുള്ള സ്ഥലം പഞ്ചായത്തുകാർ കയ്യേറി.
പപ്പയുടെ പേരിലുള്ള സ്ഥലവും എൻ്റെ പേരിലുള്ള, കാരണം ഞാൻ സഹോദരങ്ങളിൽ നിന്ന് രണ്ടുപേരിൽ നിന്ന് വിലയ്ക്ക് വാങ്ങി. ബാക്കി ഒരു അനിയത്തി, കാഴ്ചയില്ലാത്തൊരു അനിയത്തി ഉണ്ടായിരുന്നു, അവളെ പേരിലും 5 സെൻറ്റുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആണ് ഒരുമിച്ച്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ ഞങ്ങൾക്കേ വരുള്ളൂ. എനിക്ക് കുടുംബത്തിൽ നിന്ന് ഷെയറൊന്നും കിട്ടിയിട്ടില്ല. എന്നിട്ടും അവരിത് വിലയ്ക്ക് വാങ്ങിയിട്ട് ഞാൻ ഇവരെ നിന്നെല്ലാം വിലയ്ക്ക് വാങ്ങി, സഹോദരങ്ങളെ നിന്ന് രണ്ടുപേരെ നിന്ന്. അപ്പം ബാക്കിയുള്ളത് 17 സെൻറ്റ് വരെ കരം തീർപ്പുണ്ട്. 3.25 കരം തീർപ്പില്ലാത്തേ ഉള്ളൂ. അന്ന് മുതൽ ഇപ്പോൾ പ്രമാണം ഞാൻ സഹോദരൻ 2004 വാങ്ങിച്ചതാണ്. ഇത് സംഭവം നടക്കുന്നത് 2018-ലാണ്. അവർ കൈകയറുന്നത്
അതായത് ഈ ഭൂമി കയ്യേറുന്നു. കയ്യേറി എന്താ ചെയ്തത്?
അവർ JCB ഇട്ട് ഇടിച്ച് നിരത്തി അവർ Anganwadi വെക്കാൻ കെട്ടാൻ തുടങ്ങി. അന്ന് അവർക്ക് കരം തീർപ്പില്ലായിരുന്നു. ഇന്നിതാ ഈ നവകേരളം 22-ാം തീയതി കഴിഞ്ഞ ശേഷം 3-4 ദിവസം കഴിഞ്ഞപ്പം വീണ്ടും ഒരു പണി തുടങ്ങി.
ഇതിനെതിരെ പഞ്ചായത്തിലും പോലീസിലും പരാതി കൊടുത്തു എങ്കിലും ഇവർക്ക് നീതി ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഈ അനധികൃത കയ്യേറ്റത്തിൽ നീതിക്കായി ഹൈക്കോടതിയിൽ കേസ് നടക്കുകയാണ്. ആ സാഹചര്യം നിലനിൽക്കെ ഇവരെ അവരുടെ സ്വന്തം വസ്തുവിൽ കടന്നു കയറാൻ പോലും ചിലർ അനുവദിക്കാതെ തടയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയാണ് എന്നുമാണ് ഇവർ ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി ഒരു സംഘം ഗുണ്ടകൾ ഇവരുടെ വീടിന് നേരെ ആക്രമണം നടത്തുകയും വീട് അടിച്ച് തകർക്കുകയും ചെയ്തിരിക്കുകയാണ്. അക്രമികളിൽ ഒരാളെ നാട്ടുകാർ ചേർന്ന് പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തുവെങ്കിലും പോലീസിന്റെ ഭാഗത്തുനിന്നും യാതൊരു നീതിപൂർവമായ ഇടപെടലും ഉണ്ടായിട്ടില്ല എന്ന് ഇവർ ആരോപിക്കുന്നു. സുധാകുമാരിയുടെ ഇന്നത്തെ അവസ്ഥ കണക്കിലെടുത്ത് ഇവരുടെ വസ്തുക്കൾ തട്ടി എടുക്കുന്നതിനുള്ള ഗൂഢശ്രമങ്ങൾ ആണ് ഇതിന് പിന്നിലെന്നാണ് കരുതുന്നത്. അന്ധയും വിധവയുമായ ഇവർക്ക് നീതി ലഭിക്കേണ്ട നടപടികൾ സർക്കാർ തലത്തിൽ അടിയന്തരമായി ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നും നാട്ടുകാരും ബന്ധുക്കളും പറയുന്നു.
കളക്ടർ തന്നെ 18-ൽ ഒരു ഉത്തരവുണ്ടാകുന്നത് സ്റ്റേ ഓർഡർ ചെയ്തിട്ടൊക്കെയാണ്. കാരണം ഹൈക്കോടതി ഇഞ്ചക്ഷൻ ഈ പില്ലർ കെട്ടി 2 നില കോൺക്രീറ്റ് അതാ ഈ 2 ദിവസം ഈ ഇഞ്ചക്ഷൻ ഓർഡർ വെച്ചു. അപ്പോൾ ഇത് കളക്ടറിന് ബോധ്യപ്പെട്ടപ്പോൾ അവരൊരു ഉത്തരവുണ്ടാകുന്നു, സ്റ്റേ ഓർഡർ അന്ന് ഇട്ടൊക്കെയാണ്. അപ്പം 2 ഉത്തരവ് ഉണ്ട്. ഈ കോടതിയിലെ ഹൈക്കോടതിയിലെ 2 ഉത്തരവുണ്ടായിട്ട് അവർ ശരിയാക്കി തരാം, ഞങ്ങളുടെ വസ്തു ക്ലിയറാക്കി തരാൻ വേണ്ടിയാണ് കറക്റ്റായിട്ട് ക്ലിയറാക്കി. അവസാനം ആദ്യം നിഖിൽ ശങ്കറിൻ്റെ, രണ്ടാമത് സ്വാതികുമാർ, അഡ്വക്കേറ്റ് സ്വാതികുമാറിൻ്റെ ഏർപ്പാടിലാണ്, അഡ്വക്കേറ്റ് സ്വാതികുമാറിൻ്റെ ഇതിലാണ് ഇത് നമ്മളെ വസ്തു ജില്ലാ സർവേ സൂപ്രണ്ടിന് നമുക്ക് ക്ലിയറാക്കി തന്ന് റിപ്പോർട്ട് കൊടുക്കാനാണ് അവർ ഇട്ടത്. പക്ഷേ അവരെ ഇഷ്ടത്തിന് അവരളന്ന് കല്ലിട്ട് ആൾക്കാർ ഗുണ്ടകളെയൊക്കെ വരുത്തി അവരെ ഇഷ്ടത്തിന് കയറും കെട്ടി അവർ ഇപ്പോൾ ഇതാ നവകേരളം കഴിഞ്ഞ ശേഷം അവർ പണിയും തുടങ്ങി. അങ്ങനെ ഞാൻ സർക്കിളിന് DSPക്കൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ് എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ ഒത്തിരിയൊക്കെ കെട്ടിയെന്നാണ് അറിഞ്ഞത് ഒരാഴ്ച കൊണ്ട്. ഇപ്പോൾ അവർ പോലീസുകാർക്കൊന്നും ചെയ്യാക്കൂലെന്നാണ് പറയണത്.
പോലീസുകാരൊക്കെ എന്താ പറയുന്നത്? ആണോ?
ആ എന്നാണ് അവർ പറയുന്നത്. നിർത്തി വച്ചോ ഇല്ലയെന്ന് എനിക്കറിയില്ല.
എന്താ സർക്കാരിനോട് എന്താ ആവശ്യപ്പെടാനുള്ളത് നിങ്ങൾക്ക്?
ആവശ്യപ്പെടുന്നത് എൻ്റെ വസ്തു എനിക്ക് തിരിച്ചു കിട്ടണം, അതാണ് എൻ്റെ ആവശ്യം. ഇപ്പോഴും ഹൈക്കോടതിയിൽ അവർ കേസ് ഞാൻ ഇട്ടു, കോടതി അലക്ഷ്യത്തിന് കേസിട്ടൊക്കെയാണ്. അതിനെ ആ കോടതിയിൽ നിന്നാണ് ഒരു നീതി കിട്ടേണ്ടത്. കോടതി ദൈവമാണ് നമുക്ക് പ്രതീക്ഷയുള്ളൂ. അല്ലാതെ സർക്കാരിൽ നിന്നും സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നൊരു നീതി കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല.
പഞ്ചായത്തുകാർ എന്താ പ്രതികരിക്കുന്നത്?
പഞ്ചായത്തുകാർ പകരത്തിന് തരാമെന്നൊക്കെ തന്നെങ്കിൽ എനിക്ക് പകരത്തിന് അവിടെ വസ്തു അവർക്ക് തരാനില്ല.
അതായത് പകരത്തിന് ആ വസ്തു കയ്യേറിയതിന് പകരം വേറെ വസ്തു തരാന്ന് പറഞ്ഞു.
വേറെ അടുത്ത് അതിൽ നിന്ന് ചേർന്നുള്ള വസ്തു തരാമെന്ന്, പക്ഷേ അവർക്ക് അവിടെ തരാനില്ല.
ചേർന്നുള്ള വസ്തു അതാരെ വസ്തുവാണ്?
എനിക്കറിയില്ല, അവർക്ക് അത് ഇല്ല തന്നെ. അത് അങ്ങനെ തന്നെങ്കിൽ അവരെങ്ങനെ തരും? എനിക്ക് എൻ്റെ വസ്തു തിരിച്ച് കിട്ടണമെന്നാണ് എൻ്റെ അത് നടുക്കാണ് കയറ്റി കെട്ടി. അപ്പം നമുക്ക് നമ്മുടെ വസ്തു ഒരിതായി ഒരു ഇതില്ലാത്ത അവസ്ഥയാവും.
ഓക്കെ. അമ്മയോട് മാത്രം ഇങ്ങനെ കാണിക്കാൻ കാരണം എന്തായിരിക്കും?
അറിയില്ല.
അറിയില്ല. ഇനിയിപ്പോ ഇങ്ങനെ ഇത്തരത്തിലൊരു പിന്നെ വൈകല്യം ഉള്ളത് കൊണ്ടായിരിക്കും അമ്മയോട് അങ്ങനെ കാണിച്ചത്.
ആ അവർ പറയണത് ഇപ്പം കാഴ്ചയില്ലാത്തവർക്ക് എന്തിനാണ് വസ്തു എന്നാണ് അവർ പറയുന്നത്.
അങ്ങനെ പഞ്ചായത്തുകാർ അങ്ങനെ ചോദിച്ചോ?
ആ പഞ്ചായത്തുകാർ ചോദിച്ചിട്ടുണ്ട്, നാട്ടുകാർ ഈ പഞ്ചായത്തുകാരും മറ്റുള്ളവരും കൂടെ ഞങ്ങളുടെ വസ്തുവിൻ്റെ ഏരിയയിലുള്ളവരടുത്തൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവരെല്ലാം നമുക്കെതിരായിട്ട്. കാരണം അവരുടെ വസ്തു അല്ല നഷ്ടപ്പെട്ടത്, എൻ്റെ വസ്തുവാണ് നഷ്ടപ്പെട്ടത്. അവരുടെ വസ്തു നഷ്ടപ്പെട്ടെങ്കിൽ അവർ ഒരു ഇങ്ങനെ അവർ നിൽക്കില്ല.
ഈ വസ്തു ഇപ്പൊ കരം അടയ്ക്കുന്നുണ്ടോ നിങ്ങൾ?
കര അടയ്ക്കാൻ 19 മുതൽ കര അടപ്പ് ചെയ്ത് 19 വരെ ചെയ്ത് തന്നിട്ടുണ്ട്. 20 മുതൽ ഈ പ്രശ്നമായി കേസായ ശേഷം അവർ ചെയ്ത് തന്നിട്ടില്ല,
അതായത് വില്ലേജിൽ നിന്ന് ചെയ്തു തരുന്നില്ല?
തരുന്നില്ല. കാരണം അപ്പോൾ അവർക്കിപ്പോൾ അന്നേരം രേഖയെല്ലാം എൻ്റെ ഉണ്ട്.
തരുന്നില്ല. അതുവരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. വസ്തു കയ്യേറിയതിന് ശേഷം നിങ്ങൾക്കെതിരെ പഞ്ചായത്തുകാർ അല്ലെങ്കിൽ പാർട്ടിക്കാർ ഏതെങ്കിലും രീതിയിലുള്ള ആക്രമണം അങ്ങനെ എന്തെങ്കിലും നടത്തിയിരുന്നോ?
ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
എന്താ ചെയ്തത്?
ഈ ഗ്ലാസ് പൊട്ടിച്ചതും ഒക്കെ നമുക്കെതിരായിട്ടൊക്കെയാണ് ഉണ്ടായി. കാരണം അവർ ഭീഷണിയുണ്ട്, എനിക്കും കൊച്ചിനും ജീവനും ഭീഷണിയാണ്.
ആണല്ലേ? അമ്മ ഒറ്റയ്ക്കാണോ താമസിക്കുന്നത്?
ആ ഞാനും മോനുമാണ് ഇവിടെ ഉള്ളത്. ഇന്ന് എനിക്ക് ഭയമാണ്. ഞാൻ അതാണ് കുറച്ച് ദിവസം മാറി നിന്ന് താമസിച്ച് ഞാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ നിൽക്കാൻ കഴിയുന്നുള്ളൂ.
ആണല്ലേ?
സ്വന്തം പിതാവിൻ്റെ ഭൂമി കയ്യേറി പഞ്ചായത്ത് അധികൃതർ Anganwadi കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ പോലീസിനും പഞ്ചായത്ത് അധികാരികൾക്കും പരാതി നൽകിയെങ്കിലും ഇതുവരെയും പരിഹാരം കണ്ടിട്ടില്ല എന്നാണ് ഈ അന്ധത ബാധിച്ച വീട്ടമ്മ മറുനാടനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. കണ്ണു തുറക്കൂ അധികാരികളെ എന്നാണ് ഈ വീട്ടമ്മയും പറയുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.